മഹാരാഷ്ട്രയിലെ അഹമ്മദാനഗർ ജില്ലയിലെ ഹരിഞ്ചിദ്രഘട്ടിൽ ഒരു അത്ഭുത ക്ഷേത്രമുണ്ട്. കേദാരേശ്വർ ഗുഹാക്ഷേത്രം എന്നാണ് ഇതറിയപ്പെടുന്നത്. ഗുഹാക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശിവലിംഗമാണ്. സ്വയംഭൂവായ ശിവലിംഗത്തിനു ചുറ്റും തണുത്തുറഞ്ഞ ജലമാണുള്ളത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ശിവലിംഗത്തിന് മുകളിലായി വലിയൊരു കൽമണ്ഡപം കാണാനാകും. മണ്ഡപത്തിന് 4 തൂണുകളുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഒരു തൂണ് മാത്രമാണ് കാണാനുള്ളത്. ഓരോ തൂണുകളും ഓരോ യുഗങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവയാണ് യുഗങ്ങൾ. ഇതിൽ ആദ്യത്തെ 3 യുഗങ്ങൾ കഴിഞ്ഞതിനെയാണ് 3 തൂണുകളുടെ അഭാവം സൂചിപ്പിക്കുന്നത്. ഓരോ യുഗം കഴിയുമ്പോഴും ഓരോ തൂണുകൾ തകരും. എന്നാണോ നാലാമത്തെയും അവസാനത്തെയുമായി തൂണ് തകരുക, അന്ന് ലോകം അവസാനിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്.